Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ആഴ്ച ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ മാസത്തിലെ വിതരണം ആരംഭിക്കുകയാണ്. 600 ഒരു ഗഡു മാത്രമായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. ഇനി കുടിശ്ശികയുള്ള ഒരു ഗഡു മാത്രമാണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതിനാൽ അതിനു മുമ്പ് കുടിശ്ശിക ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ വളരെ നേരത്തെ തന്നെ വിതരണം ചെയ്യുന്നു എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളി പെൻഷനിൽ നിരവധി കുടിശ്ശികയുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ മാത്രം സർക്കാർ ഒരു അറിയിപ്പും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എല്ലാ പെൻഷനും വാങ്ങുന്നവർ Mustering ചെയ്യണം. Mustering ചെയ്തവർക്ക് മാത്രമാണ് ഇനി മുതൽ പെൻഷൻ ലഭിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ചേർന്ന് സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതിയാണ് Norka Care. ഇതിലേക്കുള്ള അപേക്ഷ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഒക്ടോബർ 22 വരെ ഇത് അപേക്ഷിക്കാൻ പറ്റും. നിലവിൽ ഇതൊരു ഇൻഷുറൻസ് പദ്ധതിയാണ്. നിലവിലെ എല്ലാ പ്രവാസികൾക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ ഫാമിലി ഇൻഷുറൻസ് ആയിട്ടും വ്യക്തിഗത ഇൻഷുറൻസ് ആയിട്ടും ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കും. നിലവിൽ 18 വയസ്സ് മുതൽ 70 വയസ്സുള്ളവർക്ക് വ്യക്തിഗത ഇൻഷുറൻസും ഫാമിലി ഇൻഷുറൻസും ഒക്കെ അപേക്ഷിക്കാൻ പറ്റും. 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ കവറേജ് ലഭിക്കുക. ഇനി ആക്സിഡൻ്റ് ഒക്കെ ആണെങ്കിൽ 10 ലക്ഷം രൂപ വരെ പ്രവാസികൾക്ക് കുടുംബത്തിന് ലഭിക്കും. മൂന്നാമത്തെ മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് BPL കാർഡിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളവർ അവരുടെ അപേക്ഷ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 2, അതായത് ഇന്ന് തിങ്കളാഴ്ച മുതൽ, ഇന്നലെ തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 20 വരെ അപേക്ഷ വയ്ക്കാനുള്ള സമയമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലോ കോമേഴ്സ് സർവീസ് സെൻ്ററുകളിലോ അപേക്ഷ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഒറ്റയടിക്ക് പോയി നമ്മൾ ആദ്യം തന്നെ അപേക്ഷ വയ്ക്കുക. നമ്മുടെ സാഹചര്യം, നമ്മുടെ അവകാശം, വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മുടെ സാമ്പത്തിക പുരോഗതി എന്നിവയൊക്കെ നിരീക്ഷിച്ചിട്ടാണ് അവർ ഇതിന് ആനുകൂല്യ ഇത് തരുള്ളൂ. BPL കാർഡിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ നിർബന്ധമാണ്. നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എന്ന് വിവിധ കോർപ്പറേഷനിൽ നിന്നുള്ള ഇങ്ങനെയുള്ള ഒട്ടേറെ രേഖകൾ സമർപ്പിക്കണം. എന്നിട്ട് വേണം ഇത് രേഖ അപേക്ഷ സമർപ്പിക്കാൻ. ഓൺലൈനിലുള്ള അപേക്ഷ വയ്ക്കുന്നതാണ് ഒരു മാസം സമയമുണ്ട്. അപ്പോൾ അപേക്ഷ വയ്ക്കുന്നവരെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വനിതാ ശിശു ക്ഷേമ പ്രകാരം ശിശു ധനം എന്ന് പറയുന്ന രീതി പേരിൽ ഒരു Scholarship നടപ്പിലാക്കുന്നു. നിലവിൽ ഈ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 15 വരെ ഇത് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. നിയമപരമായി വിവാഹ ബന്ധം വേർപെടുത്തിയവർ, ഉപേക്ഷിച്ചവർ, ഭർത്താക്കം കാണാതായവർ, ഇനി അഥവാ എന്തെങ്കിലും അപകടം പറ്റി നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുകയോ ചെയ്ത വലിയ മാരക രോഗം ഉള്ള ഹസ്ബൻഡാണെങ്കിൽ മെഡിക്കൽ രേഖകളൊക്കെ സമർപ്പിച്ചാൽ അങ്ങനെയുള്ള വീട്ടിലുള്ള കുട്ടികൾക്ക് 5 വയസ്സിന് താഴെയുള്ളവർക്കും ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ളവർക്ക് 5 ലക്ഷം രൂപ വരെ Scholarship, 5000 രൂപ വരെ Scholarship ലഭിക്കും. തെറ്റ് വന്നാൽ ഒന്നാം ക്ലാസ് തുടങ്ങി മൂന്നാം ക്ലാസ് വരെയുള്ളവർക്ക് 3000 രൂപയാണ്. അഞ്ചാം ക്ലാസ് തുടങ്ങി എട്ടാം ക്ലാസ് വരെയുള്ളവർക്ക് 6000 രൂപയും, പ്ലസ് വൺ എട്ടാം ക്ലാസ് തുടങ്ങി പ്ലസ് ടു വരെയുള്ള പിള്ളേർക്ക് 7500. അതുപോലെ ഡിഗ്രിക്ക് മുകളിലുള്ള ഏത് സ്കൂളിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായാലും 10,000 രൂപ വരെ ലഭിക്കും. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പോൾ മറ്റ് സ്കൂളുകളിൽ, പ്രൈവറ്റ് സ്കൂളിലൊന്നും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ലഭിക്കില്ല. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അപ്പം ഈ വീഡിയോ, ഈ ചാനലിൽ പറഞ്ഞ ഓരോ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇത്രയാണ് ഈ നമ്മൾ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.